ഹായ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പുതിയൊരു ട്രെൻഡാണ് എക്സോട്ടിക് ആനിമൽസ്. പട്ടിയും പൂച്ചയും ആ, ആ കൗതുകത്തിൽ ഉപരി പാമ്പുകളും ആമകളും ബേർഡ്സും ഇഗ്വാനാസ് ഒക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ചൂസ് ചെയ്യണ സമയത്ത് നമ്മൾ കുറെ കാര്യങ്ങൾ, ഇതിന്റെ രണ്ട് വശങ്ങളുണ്ട്, നിയമവശങ്ങളുണ്ട്, അതുപോലെ തന്നെ വളർത്താൻ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ആലോചിച്ചിട്ട് വേണം നമ്മൾ എന്താണ്, അല്ലെങ്കിൽ ഒരു ആ, നമുക്ക് സാ നമുക്ക് സാധിക്കുന്നതാണോ എന്ന് ഉറപ്പിച്ചിട്ട് വേണം എന്താണ് ഇങ്ങനെ ഒരു പെറ്റിനെ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് വേണ്ട രണ്ട് സ്പെഷ്യലിസ്റ്റുകൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ വാക്കുകളിലൂടെ നമുക്ക് പോവാം.
എൻ്റെ പേര് ശ്രീനിവാസ് പി കമ്മത്ത്. എറണാകുളം ഫോർട്ട് കൊച്ചിയിലാണ് സ്വദേശം. ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ എക്സോട്ടിക് സ്പീഷീസിൽ പെടുന്ന കുറച്ച് ജീവികളെ, പ്രത്യേകിച്ച് റെപ്റ്റൈൽസിനെ കീപ്പ് ചെയ്തു പോരുന്നു. ബോൾ പൈത്തൺ എന്ന് പൊതുവെ അറിയപ്പെടുന്ന പൈത്തൺ റിജിയസ് എന്നുള്ള ശാസ്ത്രീയ നാമമുള്ളൊരു പൈത്തൺ ഇനത്തിൽപ്പെട്ട ഒരു പാമ്പ്, അതിനെയാണ് ഞാൻ വളർത്തുന്നത് പാമ്പിനത്തിൽ. പിന്നെ ഇഗ്വാന എന്ന് പറയുന്ന വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്ന ഒരു നമ്മുടെ നാട്ടിൽ കാണുന്ന ഓന്തിനെ പോലെ ഉള്ള ഒരു ജീവി ഇഗ്വാന. ഇങ്ങനെ രണ്ട് സ്പീഷീസാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇങ്ങനെ എക്സോട്ടിക് ആനിമൽസിനെ, എക്സോട്ടിക് സ്പീഷീസ് ആയി സ്പീഷീസ് ആയിട്ടുള്ള ജീവികളെ കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി എന്താണ് വേണ്ടത് എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും വരുന്നുണ്ട്. ഇതിന് ലൈസൻസിങ് ഉണ്ടോ, രജിസ്ട്രേഷൻ ഉണ്ടോ എന്നുള്ള അന്വേഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് തീർച്ചയായും ഒരു രജിസ്ട്രേഷൻ ഉണ്ട്, ലൈസൻസിങ് പോലെയുള്ളൊരു പരിപാടിയാണ്. പരിവേഷ് ടു എന്ന് പറയുന്ന പരിവേഷ് ടു പോയിന്റ് ഒ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട് കേന്ദ്ര ഗവൺമെന്റിൻ്റെ. അതിൽ കയറി നമ്മൾ നമ്മുടെ ജീവികളെ രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്ട്രേഷൻ ഗവൺമെന്റിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ രജിസ്ട്രേഷൻ ചെക്ക് ചെയ്തിട്ട്, നമ്മുടെ ആപ്ലിക്കേഷൻ ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്ത് ഈ രജിസ്ട്രേഷൻ നമുക്ക് വാലിഡ് ആയിട്ടൊരു സർട്ടിഫിക്കറ്റ് ആയിട്ട് നമുക്ക് തരും. അപ്പോൾ അതാണ് ലീഗലായിട്ട് നമുക്ക് ഇതിനെ കീപ്പ് ചെയ്യാനായിട്ട്, ഇതിനെ വളർത്താനുള്ള ഒരു ലീഗൽ രേഖ അല്ലെങ്കിൽ ഒരു അനുമതി എന്ന് പറയുന്നത് ഈ പറയുന്ന രജിസ്ട്രേഷൻ ഡോക്യുമെൻ്റ് ആണ്. എൻ്റെ പേര്. ഇപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ ഒരു ഹോബിയിലേക്ക് കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെ കടന്നു വരാം, ഇങ്ങനെയുള്ള ഏതൊക്കെ ജീവികളെ വളർത്താം, നിയമപരമായിട്ട് വളർത്താം, അതിനെന്തൊക്കെ ആവശ്യമുണ്ട്, എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു ചോദ്യങ്ങൾ വരാം. അപ്പോൾ ഇതിലാദ്യം പറയാനുള്ളത് Wild Life Protection Act nineteen seventy two twenty twenty two amendment എന്ന് പറയുന്നൊരു അമെൻമെൻറ്റ് വന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതി പ്രാബല്യത്തിൽ വന്നു. അപ്പോൾ അതിലെ ഒരു പ്രധാന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, അതിനു മുമ്പ് ഇന്ത്യക്ക് പുറത്തുള്ള ഈ എക്സോട്ടിക് സ്പീഷീസ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ ഇല്ലാത്ത ജീവികളാണ്. അതിൻ്റെ പുറത്തുള്ള ജീവികളൊക്കെ തന്നെ ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സംരക്ഷണം ഉള്ള ജീവികളായിരുന്നില്ല, അല്ലെങ്കിൽ അവരുടെ പേരുകളൊന്നും തന്നെ നമ്മുടെ നിയമത്തിൻ്റെ അകത്ത് ഉണ്ടായില്ല. അപ്പൊ ഈ അമെൻമെന്റ് വന്നതിന് ശേഷം ആ അമെൻമെന്റിൽ പ്രധാനമായിട്ടും പറയുന്നത് ഷെഡ്യൂൾ ഫോർ എന്ന് പറയുന്ന ഒരു ഷെഡ്യൂള് അതിൽ ഉൾപ്പെടുത്തുകയും ഈ ഷെഡ്യൂളിൽ ഏകദേശം എല്ലാ എക്സോട്ടിക് സ്പീഷീസിനെ അതിനകത്ത് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെ സ്പീഷീസ് ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷെഡ്യൂൾ ഫോർ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, സൈറ്റിസ് എന്ന് പറയുന്ന ഒരു കൺവെൻഷന്റെ ഭാഗമായിട്ട്, അതായത് എക്സ്റ്റിങ്ക്റ്റ് ആകാൻ സാധ്യതയുള്ള ഫ്ലോറ ആൻഡ് ഫൗന, അതിനെ ലോകമെമ്പാടും ഒരു സർവേ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് പഠനങ്ങൾക്ക് വിധേയമായി വിധേയപ്പെട്ടതിനെ തുടർന്ന് അങ്ങനെ ഒരു ലിസ്റ്റ് എടുക്കുകയും അങ്ങനെ വംശനാശം സംഭവിക്കാൻ സാധ്യതയുള്ള ജീവികളെ മൂന്ന് അപ്പൻഡിക്സുകളായിട്ട് സൈറ്റിസ് തിരിക്കുകയും ഈ മൂന്ന് അപ്പൻഡിക്സിൽപ്പെട്ട ജീവികളെ ക്രയവിക്രയം, അതായത് അക്രോസ് the borders വിൽപ്പന, അങ്ങനെയുള്ള സ്മഗ്ലിംഗ് ഒക്കെ തടയാൻ വേണ്ടിയുള്ള ഒരു കൺവെൻഷനാണ്, അതൊരു ട്രീറ്റിയാണ്. അപ്പം ഈ മൂന്ന് അപ്പൻഡിക്സുകളെ ആധാരമാക്കിയിട്ടാണ് ഷെഡ്യൂൾ ഫോർ എന്ന് പറയുന്ന ഷെഡ്യൂള് ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമത്തിൽ വന്നിരിക്കുന്നത്. അതിലും ഇതേപോലെ ഷെഡ്യൂൾ ഫോറിൽ തന്നെ അപ്പൻഡിക്സ് ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ മൂന്ന് അനുച്ഛേദങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഷെഡ്യൂൾ ഫോറ് അപ്പൻഡിക്സ് ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്നിൽ വരുന്ന ഏത് ജീവിയാണെങ്കിലും അത് ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ കീഴിൽ വരികയും ഈ ലിസ്റ്റിലുള്ള ജീവികളെ വളർത്താനാണ് നമുക്ക് നിയമപരമായിട്ട് രജിസ്ട്രേഷൻ വേണ്ടത്. കേരളത്തിൽ ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന ദിവസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തൊന്നായിരുന്നു. ഇപ്പൊ അത് കഴിഞ്ഞു പോയി. അപ്പൊ ഇനി പുതുതായിട്ട് നമ്മൾ വാങ്ങുന്ന ഏത് ജീവിയെ നമ്മൾ വാങ്ങുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രജിസ്ട്രേഷൻ ഉള്ള ഒരു ജീവിയെ വേണം നമ്മൾ മേടിക്കാനായിട്ട്. അതായത് വാങ്ങുന്ന സമയത്ത് തന്നെ ആ ജീവിയുടെ രജിസ്ട്രേഷൻ പേപ്പറോട് കൂടി ആ രജിസ്ട്രേഷൻ പേപ്പർ നമ്മുടെ പേരിൽ ട്രാൻസ്ഫർ ആക്കി അത് അപ്രൂവ്ഡ് ആയ പേപ്പറോട് കൂടി മേടിച്ചിട്ട് വേണം മേടിക്കണം ഇതിനെ നമ്മൾ കീപ്പ് ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ അത് നിയമപരമായിട്ട് സാധുത ഉണ്ടാവില്ല. പിന്നെ ഈ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ധാരാളം ജീവികളുമുണ്ട്. അങ്ങനെയുള്ള ജീവികളെ നമുക്ക് വളർത്താം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഷുഗർ ഗ്ലൈഡർ എന്ന് പറയുന്ന ചെറിയൊരു അണ്ണാനെ പോലുള്ള ഒരു ജീവിയുണ്ട്. അത് സൈറ്റിസിന്റെ ലിസ്റ്റിലും ഇല്ല, നമ്മുടെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഷെഡ്യൂൾ നാലിലുമില്ല. അതിനെ നമുക്ക് പ്രത്യേകിച്ച് ലൈസൻസ് ഒന്നുമില്ല, രജിസ്ട്രേഷൻ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളർത്താൻ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ജീവിയാണ്. എന്നാൽ അതേസമയം ലോകത്തെമ്പാടും വളരെ വ്യാപകമായിട്ട് വളർത്തുന്ന ഒരു ജീവിയാണ് ബോൾ പൈത്തൺ. അതിനെ വളർത്തണമെങ്കിൽ തീർച്ചയായും നമുക്ക് പരിവേഷ് എന്ന് പറയുന്ന ആ ഒരു സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്ത ആ ഒരു ഡോക്യുമെന്റ് അത്യാവശ്യമാണ്.
ഓക്കെ, സോ എൻ്റെ പേര് അഭിഷേക്, ഞാൻ വടകരയാണ് സ്ഥലം. എക്സോട്ടിക് പെറ്റ്സ് രണ്ടായിരത്തി പതിനാറ് മുതൽ കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ എക്സോട്ടിക് പെറ്റ്സ് എന്ന് പറയുമ്പോൾ കൺഫ്യൂസ് ആവേണ്ട, അത്യാവശ്യം ബോൾ പൈത്തൺസ് ഉണ്ട്, ഇഗ്വാനാസ് ഉണ്ട്, ഷുഗർ ഗ്ലൈഡേഴ്സ് ഉണ്ട്, പിന്നെ ബീഡർ ഡ്രാഗൺസ്. അങ്ങനെ നെയിംലി കുറച്ച് എക്സോട്ടിക് സ്പീഷീസ് വെക്കുന്നുണ്ട്. ഇപ്പം കീപ്പിങ്ങിലോട്ട് സംസാരിച്ച് വരികയാണെങ്കിൽ ഇത് നമുക്ക് ബാക്കി പെറ്റ്സ് പോലെ ഒരു ഈസി ഓപ്ഷൻ അല്ല. കുറച്ച് നല്ലപോലെ ഹോംവർക്ക് ചെയ്യേണ്ട ഒരു ഫീൽഡ് തന്നെയാണ് എക്സോട്ടിക് പെറ്റ്സിന്റെ ഫീൽഡ്. എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നമ്മളെ കൈ കിട്ടി പിന്നെ കീപ്പിങ്ങിനെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ വലിയൊരു പൈസ പോകും, ഫസ്റ്റ് തിങ്. സെക്കൻഡ്ലി, ഇത് അങ്ങനെ ഒരു ഈസി ഗോയിങ് പെറ്റല്ല, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ളൊരു പെറ്റല്ലാത്തത് കൊണ്ട്. ഈ എക്സോട്ടിക് എന്ന് പറയുമ്പോൾ തന്നെ പുറത്തുനിന്ന് വരുന്ന സ്പീഷീസുകളാണ്. സോ നമുക്ക് ആ ഒരു ക്ലൈമറ്റും എല്ലാം ഇവിടെ ഓക്കെ ആയി യൂസ്ഡ് ആയി വരുമ്പോൾ തന്നെ കുറച്ച് പണിയാണ്. സോ പ്രോപ്പറായിട്ടൊരു ഹോംവർക്ക് ചെയ്യുക, അതാണ് ഫസ്റ്റ് തിങ്. വാങ്ങുന്നതിന് മുന്നേ നിങ്ങൾ നല്ലപോലെ ആലോചിക്കുക, അത് നിങ്ങൾക്ക് പറ്റുന്നൊരു പെറ്റാണോ എന്ന് ആലോചിക്കുക. സെക്കൻഡ്ലി, നിങ്ങൾ അതിന് വേണ്ടി ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കുക. അതൊക്കെ ഹോംവർക്കിൽ വരുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ ഇഗ്വാനാസ് എടുക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് വലിയ ഒരു ബാത്റൂം സൈസിൽ ഒരു കേജ് വേണം. ഒരു അഡൾട്ട് ഇഗ്വാന എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഫൈവ് ഫീറ്റ് വലിപ്പം വരും. പോട്ടെ, ഒരു ബോൾ പൈത്തൺ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു ഫൈവ് ഫീറ്റ് ഒരു പാമ്പൊക്കെ എന്ന് പറയുമ്പോൾ അതൊരു ഈസി ഗോയിങ് പെറ്റല്ല. സോ നിങ്ങൾക്ക് അത് നല്ലപോലെ ഒരു എൻക്ലോഷർ സെറ്റപ്പോ അല്ലെങ്കിൽ ഒരു കേജ് സെറ്റപ്പോ നിങ്ങൾ പ്രോപ്പറായി പ്ലാൻ ചെയ്ത്, സെക്കൻഡ്ലി ഇവന്മാർക്ക് നമ്മുടെ നാട്ടിലുള്ള മൃഗങ്ങളല്ലാത്തത് കൊണ്ട് അസുഖങ്ങൾ വരാം. നമ്മുടെ നാട്ടിൽ ഈ എക്സോട്ടിക് പെറ്റിനെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സ് വളരെ കുറവാണ്, വിരലെണ്ണാവുന്ന അത്ര പേരേ ഉള്ളൂ. സോ അത് നിങ്ങൾ പ്രോപ്പർ സ്റ്റഡി ചെയ്തിരിക്കുക, ആരൊക്കെയാണ് നമ്മുടെ നാട്ടിലെ എക്സോട്ടിക് പെറ്റ്സ്, അവരെ കോൺടാക്ട് കയ്യിൽ വെക്കുക. എന്നിട്ട് മാത്രം അവരെയും കൂടെ ഒപ്പീനിയൻ എടുത്ത് നിങ്ങളുടെ നിങ്ങളുടെ സറൗണ്ടിങ്സ് ഈ ഒരു പെറ്റ് മാച്ച് ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓപ്റ്റ് ചെയ്യേണ്ട ഒരു സാധനമാണ് എക്സോട്ടിക് പെറ്റ്സ്. ഓക്കെ, സോ നമുക്ക് ഇനി കീപ്പിങ്ങിലോട്ട് വരാം. സോ ഫസ്റ്റ് ഇഗ്വാനാസ് എടുക്കുകയാണെന്ന് വിചാരിച്ചു. ഇഗ്വാനാസ് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഭയങ്കര ചെറുതായിരിക്കും, ഒരു പല്ലിയുടെ അത്രയേ ഉണ്ടാവുള്ളൂ, ഭയങ്കര ഈസി ടു കീപ്പ് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഇഗ്വാനാസിന്റെ ഒരു സീൻ വെച്ചാൽ ഇവന്മാർ അഡൾട്ട് ഒരു ത്രീ ഫോർ ഇയേഴ്സ് കൊണ്ട് ഇവന്മാരൊരു ഫോർ ഫീറ്റ് അല്ലെങ്കിൽ ഫൈവ് ഫീറ്റ് വലിപ്പം വെക്കും. അതായത് ഒരു ഹ്യൂജ് ഇഗ്വാനയായി മാറും. സോ അതിനുള്ളൊരു ഫെസിലിറ്റി നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ അതിന് ആ ഒരു ഫെസിലിറ്റി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിനെ എടുക്കുക. എന്നുവെച്ചാൽ ചെറുതിലേ കാണുന്ന ഒരു ക്യൂട്ട്നെസ് വലുതാകുമ്പോൾ ഉണ്ടാവില്ല. പിന്നെ സെക്കൻഡ്ലി, ഈ ഒരു ഇഗ്വാനാസ് ടേമബിൾ, നമുക്കൊരു പട്ടിയോ പൂച്ചയോ പോലെ വിളിച്ചാൽ വരുന്ന ഒരു ആനിമലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എക്സോട്ടിക് പെറ്റ്സ് ഒന്നും തന്നെ അതിൽ പെട്ടതല്ല. Because ഇവർക്ക് ബുദ്ധി കുറവാണ്, ഇവർ നമ്മളെ കടിക്കില്ല. പക്ഷെ ആ കടിക്കില്ല എന്നുള്ളൊരു ഫാക്ടർ നമുക്ക് ഫുള്ളി ഇണങ്ങിയതാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു സ്ട്രെസ് വന്നാൽ കടിച്ചെന്നും വരാം. സോ ഇതൊക്കെ നിങ്ങൾക്ക് മാനേ മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ ഓക്കെ. പിന്നെ for example ball by ball പൈത്തൻസിലോട്ട് വരികയാണെങ്കിൽ ഇവന്മാരും സെയിം ഈ പറഞ്ഞ പോലെ ബൈറ്റിംഗ് ബിഹേവിയർ ഉണ്ട്, പിന്നെ കീപ്പിംഗ് കുറച്ച് റഫാണ്, നല്ല എൻക്ലോഷർ സെറ്റപ്പ് വേണം. നമുക്ക് കീപ്പിംഗ് നല്ലപോലെ ഹോംവർക്ക് ചെയ്തിട്ടായിരിക്കണം. Because ഇവന്മാർ നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ ഭയങ്കര ചെറുതായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇഗ്വാന ആണെങ്കിലും ബോൾ പൈത്തൺ ആണെങ്കിലും നമുക്ക് ആ കുട്ടി ക്യൂട്ട്നെസ് കണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇവന്മാർ നല്ല സൈസ് വെക്കും. ഇഗ്വാന ഒരു അഞ്ചടി വരെ നീളം വെക്കും. പൈത്തൺസ് ആണെങ്കിൽ വരെ ഒരു അഞ്ച് കിലോ വരെ തൂക്കം വെക്കുന്ന അഡൾട്ടായി മാറും. സോ നമുക്ക് ആ ഒരു കീപ്പിംഗ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഇതിനെ പെറ്റായിട്ട് എടുക്കുക. പിന്നെ സെക്കൻഡ്ലി ഇവന്മാരെ നമുക്ക് ഇവന്മാരുടെ ഫുഡിന്റെ കാര്യം, ഇഗ്വാനാസ് പ്യുവർ വെജ് ആണ്. പിന്നെ നല്ലപോലെ സൺലൈറ്റ് വേണം. സോ ഫോർ എക്സാമ്പിൾ ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവർക്ക് അങ്ങനെ ഒരു എൻക്ലോസർ അവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ കീപ്പിംഗ് ഭയങ്കര ഹാർഡായിരിക്കും. പല ഇഷ്യൂസും വരും, ഡിസീസ് വരും, ചത്തുപോകും. ബോൾ പൈത്തൻസ് ആണെങ്കിൽ തന്നെ നമുക്ക് അവന്മാരുടെ ഫുഡ് സോഴ്സ് എന്ന് പറഞ്ഞാൽ അവന്മാർ ലൈവ് മാത്രമേ കഴിക്കുള്ളൂ. പാമ്പുകളുടെ അതേ സ്വഭാവം, എലി, കോഴിക്കുട്ടി അതൊക്കെ കൊടുക്കണം. നമുക്ക് അതൊക്കെ എപ്പോഴും അവൈലബിൾ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അതിനെ ഓപ്റ്റ് ചെയ്യുക. Because നമുക്ക് കുട്ടി ഒരു ചെറിയൊരു പൈത്തൺ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങുകയാണെങ്കിൽ എയ്റ്റി ടു ഹൺഡ്രഡ് ഗ്രാംസ് ഒരു പൈത്തനെ നമുക്കൊരു മൈസോ അല്ലെങ്കിൽ റാറ്റോ കൊടുത്താൽ ഓക്കെ. അവന്മാർ ഗ്രോത്ത് ആയി വരും. ഒരു one K G two K G എത്തിക്കുമ്പോൾ ഈ ഒരു കൗണ്ട് കൂടും. ഈ വൺ എന്നുള്ളത് ചിലപ്പോൾ ഫൈവിലോട്ട് പോകും, ടെന്നിലോട്ട് പോകും. അപ്പോൾ പത്ത് മൈസൊക്കെ വീക്ക്ലി വൺസ് ഒരു തവണ ഫീഡ് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു ഫീഡിങ് കോസ്റ്റ് കൂടുകയാണ്. സോ ആ ഒരു ബാക്കപ്പ് എപ്പോഴും കണ്ടതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ ടൈമിങ്ങിലോട്ട് വരികയാണെങ്കിൽ ഇവന്മാർ റെപ്റ്റൈൽസ് ആണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ പട്ടിയെയോ പൂച്ചയോ പോലെ ടൈമായി വരുന്നൊരു പെറ്റല്ല. ഇവന്മാർക്ക് ബുദ്ധിയില്ല, സോ കടി കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ആ ഒരു രീതിയിൽ ഇവന്മാർ കടിക്കില്ല എന്ന് കരുതി ഇവന്മാരെ കീപ്പ് ചെയ്യുന്നത് അത് ടൈംനെസ് അല്ല. സോ അത് ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് മെയിൻലി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.